അവിടെ നമുക്കുള്ള ഗുണപാഠം, ഒരു വിശ്വാസി എന്നുള്ളത് സാമൂഹ്യ ജീവി ആയിരിക്കണം. ഞാനും കെട്ടിയോളും കുട്ടിയോനും തട്ടാനും എന്ന് പറഞ്ഞ ഒരു ശൈലിയുണ്ടല്ലോ, അതൊരു മുസ്ലിമിന് പറ്റൂല. ഒരു മുസ്ലിം എന്നുള്ളത് സമൂഹത്തിൽ ജീവിക്കുന്നവനാണ്. അതുകൊണ്ട് തന്നെ സഹകരണം ഉണ്ടാവണം, സാമൂഹ്യ ബോധമുണ്ടാവണം. ഞാൻ ഉസ്താദാണ്, എൻ്റെ പള്ളി പള്ളിയിൽ ഒതുങ്ങി നിൽക്കലാണ്, 5 വക്ത് ഇമാമിക്കുക, അങ്ങനെ വേറെ ആരോടും മിണ്ടാതെ ഒന്നും അറിയാതെ റൂമുകൾക്കുള്ളിലിരുന്നു കൊണ്ട് ഭക്ഷണം കഴിച്ച് ഫത്വ കൊടുക്കുന്ന ഒരു മൊയ്യാരായിട്ടല്ല നാം നീങ്ങേണ്ടത്. മറിച്ച് നമുക്ക് 5 വക്ത് നിസ്കാരത്തോടൊപ്പം കുടുംബത്തോട് ബാധ്യതയുള്ളതോടൊപ്പം വീട്ടിലുള്ളവർക്ക് വേണ്ടി അധ്വാനിക്കുന്നതോടൊപ്പം സമൂഹത്തോട് ബാധ്യതയുണ്ട് എന്നുള്ള ഒരു വലിയ ഗുണപാഠമാണ് മൂസാ നബി അലൈഹിസ്സലാം അവിടെ സഹായിച്ചതിൽ നമുക്ക് പഠിപ്പിച്ചത്. മറ്റൊന്ന് മൂസാ നബിയുടെ ചരിത്രം മറ്റൊരു ഗുണപാഠം, ജനങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, അഹബ്ബുന്നാസി അൻഫഉഹും ഇലല്ലാഹ്, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ അൻഫഉഹും ലിന്നാസ് എന്നാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ ആരാണ് എന്ന് ചോദിച്ചപ്പോ പരോപകാരം ചെയ്യുന്നവൻ എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. പരോപകാരം ചെയ്യുക എന്ന് പറയുമ്പോ ഒരാൾ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോ ആ ബുദ്ധിമുട്ടുന്നവനെ സഹായിക്കുക. എന്തിനേറെ ഹറമിലെ പള്ളി, മദീന പള്ളിയിൽ റസൂലുള്ള പറയാണ്, നബി പറയാണ്, എന്റെ ഈ പള്ളിയിൽ ഒരു മാസം ഇഅ്തികാഫിരിക്കുന്നതിനേക്കാൾ പുണ്യമാണ് നിങ്ങൾ പാവപ്പെട്ടവനെ ആവശ്യം വരുമ്പോ സഹായിക്കുക എന്നുള്ളത്. സഹായിക്കേണ്ടത് ആവശ്യം വരുമ്പോഴാണ്. സഹായിക്കാൻ എനിക്ക് പൂതി ഉണ്ടാകുമ്പോഴല്ല ഞാൻ സഹായിക്കേണ്ടത്, ഒരാൾ ആവശ്യക്കാരനായിരിക്കുമ്പോഴാണ് സഹായിക്കേണ്ടത്. എനിക്ക് പണം ഉള്ളത് കൊണ്ട് കൊടുക്കുന്നതല്ല, അവൻ ആവശ്യക്കാരനായതുകൊണ്ടാണ് ഞാൻ അവന് പണം കൊടുക്കുന്നത്. അപ്പോ ആവശ്യക്കാരനെ അവന്റെ ആവശ്യബോധം മനസ്സിലാക്കിയിട്ട് സഹായിക്കണം എന്നാണ്. യാചകൻ വന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചത് നിനക്കെന്താ പണി അറിയാന്നാണ്. എനിക്ക് വിറക് വെട്ടാനേ അറിയുള്ളൂ, ആകെ വേറൊരു പണിയും അറിയില്ല. അന്ന് ആരെങ്കിലും ഒരാൾ ഇയാൾക്ക് കോടാലി വാങ്ങിക്കൊടുക്കോ എന്ന് ചോദിച്ചല്ലോ, കോടാലി വാങ്ങിക്കൊടുത്തു. അപ്പോ ആവശ്യം കണ്ടറിഞ്ഞുകൊണ്ട് സഹായിക്കുക. അങ്ങനെ ചെയ്യുന്നവർ ഈ പള്ളിയിൽ, മദീന പള്ളിയിൽ ഒരു മാസം ഇഅ്തികാഫിരിക്കുന്നതിനേക്കാൾ പുണ്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അപ്പൊ പറഞ്ഞു വന്നത്, മൂസ നബി അലൈഹിസ്സലാം പഠിപ്പിച്ച രണ്ടാമത്തെ ഗുണപാഠം.